നമസ്കാരം. ഒരു അമ്മയുടെയും മകളുടെയും ആത്മബന്ധത്തിന്റെ കഥ പറയുകയാണ് ഇത്. കഥയല്ല, ഇത് ജീവിതമാണ്. മകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരമ്മ, അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മകൾ. ഇരുവരുടെയും ജീവിതകഥ കേട്ടവരുടെ കണ്ണുകൾ നിറഞ്ഞു. സൗഭാഗ്യം ചെയ്ത അമ്മയും മകളും. മകൾക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഈ അമ്മ ജീവിതത്തിൽ ഒറ്റപ്പെടുന്നത്. തന്റെ ഭർത്താവ് ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. എങ്കിലും ഈ അമ്മ മറ്റൊന്നും ചിന്തിച്ചില്ല. മകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുകയായിരുന്നു. മകൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്ന് പോരാടി. ആരുടെയും സഹായമില്ലാതെ മകളെ വളർത്തി വലുതാക്കി. ഇതിനിടയിൽ ഭർത്താവിന്റെ സഹോദരന്മാർ സ്വത്തിനു വേണ്ടി വലിയ വഴക്കുകൾ ഉണ്ടാക്കി. എന്നിട്ട് പോലും ഈ അമ്മ തളർന്നില്ല. ഒറ്റയ്ക്ക് തന്റെ മകളെ പഠിപ്പിച്ചു വലുതാക്കി. ട്യൂഷൻ എടുത്താണ് മകളെ പഠിപ്പിച്ചു വലുതാക്കിയത്. ഹൈസ്കൂൾ കഴിഞ്ഞ മകൾ കൂടുതൽ പഠനത്തിന് വേണ്ടി, കോളേജിൽ പഠിക്കുന്നതിനു വേണ്ടി മുംബൈ എന്ന സ്ഥലത്തേക്ക് മാറുകയായിരുന്നു. അപ്പോൾ ഈ അമ്മ ഒറ്റയ്ക്കായി. എന്ത് പറഞ്ഞ് ആ അമ്മയെ ആശ്വസിപ്പിക്കണമെന്ന് ഈ മകൾക്കറിയില്ലായിരുന്നു. എങ്കിലും തന്റെ ദുഃഖങ്ങളൊന്നും തന്നെ ഈ അമ്മ മകളെ അറിയിച്ചിരുന്നില്ല. താൻ ഒറ്റയ്ക്കായി പോയി എന്ന് ഒരു തവണ പോലും ഈ അമ്മ മകളോട് പറഞ്ഞിരുന്നില്ല. ആ സമയത്ത് കോവിഡ് ആയതിനാൽ അമ്മ വളരെയധികം ഒറ്റപ്പെട്ടു. ആരോരുമില്ലാതെ, കൂട്ടിനൊരാളില്ലാതെ ഈ അമ്മ തകർന്നുപോയി. ഒടുവിൽ പാട്ട് ഒരുപാട് ഇഷ്ടമായിരുന്ന അമ്മ ഒരു മ്യൂസിക് ആപ്പിൽ ചേരുകയും അതിലൂടെ സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. അതുവഴി പരിചയപ്പെട്ട സ്വാപൻ എന്നൊരാൾ നല്ല സുഹൃത്തായിരുന്നു ഈ അമ്മയ്ക്ക്. ഒടുവിൽ അമ്മയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് മകളോടായി പറഞ്ഞു, ഈ പാട്ടിന്റെ ആപ്പിൽ സ്വാപൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ ഒരുപക്ഷെ അമ്മയുമായി നല്ല ചേർച്ചയുണ്ടാവും. മോൾ അമ്മയോടൊന്ന് സംസാരിക്കുക. അങ്ങനെ ഈ മകൾ അമ്മയോട് ഇക്കാര്യം തുറന്ന് സംസാരിച്ചു. ഇരുവരും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ മകൾക്ക് അമ്മയോട് ഇക്കാര്യം അവതരിപ്പിക്കാൻ മടിയൊന്നും തോന്നിയിരുന്നുമില്ല. ആദ്യമേ അമ്മ ഇതിനെ എതിർത്തു. പിന്നീട് ഇരുവരും തമ്മിൽ സ്നേഹത്തിലായി. അങ്ങനെ 50-ാം വയസ്സിൽ ഈ അമ്മ ആ കൂട്ടുകാരനെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷം നൽകുന്ന ഈ നിമിഷം മകൾ തന്നെയാണ് എല്ലാവരോടും തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഭാഗ്യവതിയായ ഒരമ്മയും അതുപോലെ ഭാഗ്യവതിയായ ഒരു മകളും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.